അതെ, ഇതാണ് നമ്മുടെ മലയാളികളെല്ലാം ഓർത്തിരിക്കുന്ന കാലാപാനിയിലെ Cellularjail. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സെല്ലുലാർ ജയിലിലെ കുറേ ഭാഗങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം കാണാം. രാഷ്ട്രീയ പ്രവർത്തകനും കവിയും എഴുത്തുകാരനുമായ VD Savarkar 13 വർഷം തടവ് ശിക്ഷ അനുഭവിച്ച മുറി മൂന്നാം നിലയിലാണ്. അതാണ് കേട്ടോ ഈ മുറി. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകവും അതുപോലെ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്ത പാത്രങ്ങളും മറ്റും അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആ പാത്രത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ആ പാത്രം കോപ്പർ പാത്രമാണ്. അന്ന് ബ്രിട്ടീഷുകാർ ഈ കോപ്പർ പാത്രത്തിലാണ് ഇവർക്ക് ഫുഡ് കൊടുത്തിരുന്നത്. ഈ കോപ്പർ പാത്രങ്ങൾക്ക് കുറേ നേരം ഭക്ഷണം സൂക്ഷിക്കാൻ പറ്റില്ല, കാരണം അത് വിഷമായി മാറും. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷുകാർ അത് ഇവർക്ക് നൽകിയിരുന്നത്. വിശപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും പെട്ടെന്ന് ഭക്ഷണം കഴിച്ചോണം. കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ അത് വിഷമാകും, പിന്നെ അവർക്കത് കഴിക്കാനും പറ്റത്തില്ല. ഇവിടെ എണ്ണ നിർമ്മിക്കലായിരുന്നു പ്രധാന തടവുകാരുടെ ശിക്ഷ. ബ്രിട്ടീഷുകാർ പറയുന്ന അളവിൽ എണ്ണ നിർമ്മിച്ചില്ലെങ്കിൽ അതിന് വേറെ ശിക്ഷയുമുണ്ട്. സ്വന്തം നാടിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയവർക്ക് എന്തെല്ലാം ത്യാഗങ്ങളും കഷ്ടതകളുമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇതെന്തെങ്കിലും നമ്മൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ കഴുമരങ്ങളുണ്ട്. ആ കഴുമരങ്ങളിലേക്കുള്ള കയറുകളും ഈ തടവുകാർ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. സ്വന്തം രാജ്യത്തോട് രാജ്യസ്നേഹം കൂടിയവർക്ക് കൂടിയ തരത്തിലുള്ള ശിക്ഷയും അതിൽ കുറഞ്ഞവർക്ക് അതിൽ കുറഞ്ഞ തരത്തിലുള്ള ശിക്ഷ, അങ്ങനെ അങ്ങനെ പോകുന്നു ശിക്ഷകളുടെ തരംതിരിവുകൾ. 50 വർഷം വരെ ഈ ജയിലിൽ കിടന്ന് നരകിച്ച ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ ഈ കെട്ടിയിട്ടടിക്കുന്നത്? ഈ അടിക്കുന്നത് ഇന്ത്യക്കാരാണ്, അടികൊള്ളുന്നവനും ഇന്ത്യക്കാരൻ. അന്ന് ബ്രിട്ടീഷുകാർക്ക് വാലാട്ടി നിൽക്കുന്നവർക്കാണ് കേട്ടോ ഈ ജോലി നൽകുന്നത്. ഈ കാണുന്നത് അന്ന് കൊടുത്തിരുന്ന ശിക്ഷകളുടെ തരംതിരിവുകളാണ് കേട്ടോ, കൂടിയത് കുറഞ്ഞത് അങ്ങനെ. ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ടൊന്നും സെല്ലുലാർ ജയിലിലെ മുഴുവൻ കാഴ്ചകളും എനിക്ക് നിങ്ങൾക്ക് കാട്ടിത്തരാൻ പറ്റില്ല. അപ്പോൾ ബാക്കി വീഡിയോയുമായിട്ട് പിന്നീട് കാണാം.